അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതിന്റെ ഭാഗമായി നാട്ടറിവ് സമാഹരണ പരിപാടി സംഘടിപ്പിച്ചു. അടോട്ട് ജോളി യൂത്ത് സെന്ററിൽ കാരണവക്കൂട്ടം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ജൈവവൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതിന്റെ ഭാഗമായി നാട്ടറിവ് സമാഹരണ പരിപാടി സംഘടിപ്പിച്ചു. അടോട്ട് ജോളി യൂത്ത് സെന്ററിൽ കാരണവക്കൂട്ടം എന്ന പേരിലാണ് പരിപാടി നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അന്ന് തൊട്ടേ നമുക്ക് പിന്നെ ഇത്തരത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് വരുമ്പോൾ പ്രധാനമായിട്ടൊരു പിന്നെ വർക്കിംഗ് ഗ്രൂപ്പ് നമ്മുടെ ഈ ജൈവ വൈവിധ്യ പിന്നെ ആയിട്ടും നമുക്ക് ആ വർക്കിംഗ് ഗ്രൂപ്പുകളൊക്കെ ഇരുന്നു കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മൾ വെക്കുന്നുണ്ട്. അതിൽ പദ്ധതിയായി ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് ഘട്ടം ഘട്ടങ്ങളായി ഓരോ പദ്ധതികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കണമെന്നൊരു ആലോചനയുടെ ഭാഗമായി നമ്മൾ കമ്മിറ്റികൾ ചേരുകയും ആ കമ്മിറ്റിക്ക് നല്ലൊരു സപ്പോർട്ടിംഗ് ടീം വേണമെന്നതിൻ്റെ വേണമെന്നതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ സപ്പോർട്ടിംഗ് ടീം രൂപീകരിക്കുകയും പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്.
ആറാം വാർഡ് മെമ്പർ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, വികസനകാര്യ standing committee chairperson K Meena, ക്ഷേമകാര്യ standing committee chairman K Krishnan master, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ, നാലാം വാർഡ് മെമ്പർ സി കുഞ്ഞാമിന, പതിമൂന്നാം ward member K V Lakshmi, Jolly youth ഭാരവാഹി സുരേന്ദ്രൻ കൂലോത്തുവളപ്പ് എന്നിവർ സംസാരിച്ചു. മോഹനൻ മാങ്ങാട് കാരണവക്കൂട്ടത്തിൽ വിഷയാവതരണം നടത്തി. പ്രൊഫസർ എം ഗോപാലൻ ആമുഖ പ്രഭാഷണം നടത്തി. മുതിർന്ന കർഷകരായ വല്ലത്ത് വളപ്പിൽ കുഞ്ഞിക്കണ്ണൻ, ചേരാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ തുടങ്ങി മറ്റനേകം കർഷകർ അന്യം നിന്നു പോകുന്ന വിത്തിനങ്ങളെയും കൃഷിരീതികളെയും പറ്റി കാരണവക്കൂട്ടത്തിൽ അറിവ് പങ്കിട്ടു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജു സ്വാഗതവും വി ടി കാർത്യായനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.